അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ഇൻഷാ അള്ളാഹ് ഈ ഒരു പഠന പരമ്പരയിലൂടെ വിശ്വാസികൾക്ക് വളരെ പ്രധാനപ്പെട്ടതും അവരെല്ലാം ഏറെ ഇഷ്ടപ്പെടുന്നതും ഇസ്ലാമിലെ സുപ്രധാനങ്ങളുമായ രണ്ട് ഇബാദത്തുകളെ അവയെ സംബന്ധിച്ച് വിശദീകരിക്കുവാനും പഠിക്കുവാനുമാണ് നാം ഉദ്ദേശിക്കുന്നത്. അറിയുക, അത് ഹജ്ജും ഉംറയുമാകുന്നു. ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രാധാന്യം വിശ്വാസികൾക്കെല്ലാം അറിയാം. അവർ വളരെയധികം അത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എപ്രകാരമാണ് ഹജ്ജും ഉംറയും ചെയ്യേണ്ടത്, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അതിൻ്റെ പ്രാധാന്യം എന്താണ്, അതിൻ്റെ ഇഹപര ശ്രേഷ്ഠതകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാൻ നമുക്ക് ആഗ്രഹമുണ്ടാകും. ഇൻഷാ അള്ളാഹ് പരിശുദ്ധ ഖുർആനിൻ്റെയും സ്വഹീഹായ ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രാധാന്യവും ഏതു രൂപത്തിലാണ് അത് നിർവഹിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചും നമുക്ക് മനസ്സിലാക്കാം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വ അതിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഹജ്ജും ഉംറയും പൂർത്തീകരിക്കണം. ഈ ആയത്തിൽ നിന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള പല സ്വഹാബികളും നമുക്ക് മനസ്സിലാക്കി തരുന്നത്, ഇവിടെ ഹജ്ജും ഉംറയും അള്ളാഹുവിന് വേണ്ടി പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞതിൽ നിന്ന് ഹജ്ജും ഉംറയും വിശ്വാസികളുടെ മേൽ ബാധ്യതയാണ്, വാജിബാണ്, നിർബന്ധമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടത് അഞ്ചു കാര്യങ്ങളിലാണ് എന്നും അതിൽ അഞ്ചാമത്തത് ഹജ്ജാണ് എന്നും നാം ഒക്കെ മനസ്സിലാക്കിയതാണ്. അതിൻ്റെ കൂടെ തന്നെ മനസ്സിലാക്കേണ്ടതാണ് ഉംറയും അതേപോലെ തന്നെ വാജിബാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് സൂറത്തുൽ ബഖറയിലെ ഈ ആയത്തുമാണ്. ആ നിലക്ക് ഹജ്ജും ഉംറയും നമ്മുടെ മേൽ വാജിബാണ്. അത് ഏത് രൂപത്തിലാണ് ചെയ്യേണ്ടത്, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് മനസ്സിലാക്കലും നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇൻഷാ അള്ളാ ഇതിൽ നാം ആദ്യമായി പഠനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത് ഉംറയെ സംബന്ധിച്ചാണ്. എന്താണ് ഉംറ, എങ്ങനെയാണത് നിർവഹിക്കേണ്ടത്, അതിൻ്റെ പ്രാധാന്യം എന്താണ്, അതിൻ്റെ ഹുക്കും എന്താണ്, അത് വാജിബാണോ സുന്നത്താണോ തുടങ്ങി ഉംറയുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദമായി ചില കാര്യങ്ങൾ മനസ്സിലാക്കാം.
ഭാഷയിൽ ഉംറ എന്ന് പറഞ്ഞാൽ, അൽ ഉംറ എന്ന് ഭാഷയിൽ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഹിയ സിയാറത്തു വൽ ഖസ്ദു, ഒരു പ്രത്യേക സ്ഥലം, സ്ഥാനം ഉദ്ദേശിച്ചുകൊണ്ടുള്ള സന്ദർശനത്തിനാണ്, സിയാറത്തിനാണ് ഉംറ എന്ന് ഭാഷയിൽ പറയുന്നത്. എന്നാൽ മതത്തിൻ്റെ സാങ്കേതിക ഭാഷയിൽ ഇസ്ലാമിൽ ഉംറ എന്ന് പറഞ്ഞാൽ അത് ഏത് സ്ഥലവും സന്ദർശിക്കലല്ല, മറിച്ച് ഫഹിയ സിയാറത്തു ബൈത്തില്ലാഹിൽ ഹറാം, മസ്ജിദുൽ ഹറം സന്ദർശിക്കലാണ്. അതും വെറുതെയല്ല, മറിച്ച് ലിൽ ഖിയാമി ബിത്തഅബ്ബുദി ലില്ലാഹി തആല, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ചില പ്രത്യേക ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി, നിർണിതമായ ചില ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി, അതേതാണ് എന്ന് വഴിയെ വിശദീകരിക്കും. ആ നിലക്ക് ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി മസ്ജിദുൽ ഹറം സന്ദർശിക്കുന്നതിനാണ് ഉംറ എന്ന് പറയുന്നത്. അപ്പോൾ ഏത് സ്ഥലം സന്ദർശിച്ചാലും ഉംറയാവുകയില്ല. അതിന് കഅബാലയത്തിൽ വരേണ്ടതുണ്ട്, മസ്ജിദുൽ ഹറമിൽ വരേണ്ടതുണ്ട്, ചില പ്രത്യേക ഇബാദത്തുകൾ ചെയ്യുകയും വേണം. അതിനാണ് മതത്തിൻ്റെ സാങ്കേതിക ഭാഷയിൽ ഉംറ എന്ന് പറയുന്നത്. ഇനി ഈ ഉംറ നിർബന്ധമാണോ അതല്ല സുന്നത്താണോ? ഹജ്ജ് നിർബന്ധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. നമുക്ക് കാണാൻ സാധിക്കുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉംറ വാജിബാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുന്നത്താണ് എന്ന അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും അതിൻ്റെ ഒന്നാമത്തെ തെളിവ് നാം നേരത്തെ ഉദ്ധരിച്ച വ അതിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, നിങ്ങൾ ഹജ്ജും ഉംറയും അള്ളാഹുവിന് വേണ്ടി പൂർത്തീകരിക്കണം. അവിടെ രണ്ടും ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് അലൻ നിസാഇ ജിഹാദുൻ, സ്ത്രീകളുടെ മേൽ ജിഹാദുണ്ടോ? ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം അലൈഹിന്ന ജിഹാദുൻ ലാ ഖിതാല ഫീ, അവരുടെ മേൽ ജിഹാദുണ്ട്, എന്നാൽ അതിൽ വാളെടുത്തുകൊണ്ടുള്ള ജിഹാദല്ല, മറിച്ച് അവരുടെ മേലുള്ള ആ ജിഹാദ് അൽ ഹജ്ജു വൽ ഉംറത്തു, ഹജ്ജും ഉംറയുമാണ്. അവിടെ ഹജ്ജിനെ മാത്രമല്ല പറഞ്ഞത്, ഉംറയെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നത് വാജിബാണെന്ന് മനസ്സിലാക്കാം എന്നാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇമാം നസായി, ഇമാം അബൂദാവൂദ് റഹിമഹുമുള്ള അവർ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അറാബിയായ ഒരു മനുഷ്യൻ അദ്ദേഹം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് പറയുന്നു, യാ അമീർ അൽ മുഅ്മിനീൻ ഇന്നി അസ്ലംതു. അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നു, നസ്രാനിയായിരുന്നു. അദ്ദേഹം പറയാണ്, ഞാൻ മുസ്ലിമായിട്ടുണ്ട്. വ ഇന്നി വജത്തുൽ ഹജ്ജ വൽ ഉംറത മക്തൂബൈനി അലയ്യ ഫഅഹ്ലൽതു ബിഹിമ. ഹജ്ജും ഉംറയും ഒരു മുസ്ലിമിൻ്റെ മേൽ നിർബന്ധമാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അപ്പോൾ അതിനുവേണ്ടി ഞാൻ വന്നിട്ടുള്ളതാണ് എന്ന് പറഞ്ഞപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിനെ അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞത് ഹുദീത ലി സുന്നത്തി നബിയിക സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലേക്ക് താങ്കൾക്ക് മാർഗദർശനം നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവിടെ അദ്ദേഹം ഹജ്ജും ഉംറയും നിർബന്ധമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മഹാനായ സ്വഹാബി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻ അതിനെ എതിർത്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം നൽകിയ ഹെഡിങ് പോലും ബാബു വുജൂബിൽ ഉംറത്തി വ ഫദ്ലിഹ, ഉംറ വാജിബാണ് എന്ന് മനസ്സിലാക്കി തരുന്ന അധ്യായം, അതിൻ്റെ ഫളലുകൾ വിശദീകരിക്കുന്ന അധ്യായം എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട ഹദീസുകളും വേറെ ധാരാളം ഹദീസുകളുടെയും സ്വഹാബത്തിൻ്റെ വാക്കുകളുടെയും അടിസ്ഥാനത്തിൽ ഹജ്ജ് പോലെ തന്നെ ഉംറയും വാജിബാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുന്നത്താണെന്ന അഭിപ്രായം പണ്ഡിത ലോകത്തുണ്ടെങ്കിലും കൂടുതൽ ശരിയായ അഭിപ്രായം അത് വാജിബാണ് എന്നുള്ളതാണ്. ആ നിലക്ക് ഉംറയെ നമ്മൾ മനസ്സിലാക്കുക. ഉംറ അത് വിശ്വാസികളുടെ മേൽ ബാധ്യതയായിട്ടുള്ള വാജിബായിട്ടുള്ള ഒരു കാര്യമാണ് കഴിവുള്ളവരുടെ മേൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇൻഷാ അള്ളാ നമുക്ക് ഉംറയുടെ ഒരു ശ്രേഷ്ഠത, അതിൻ്റെ ഒരു പ്രാധാന്യം അത് മനസ്സിലാക്കാം. അതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ പരിശോധിക്കാം. അതിലൂടെ നമുക്ക് ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രാധാന്യവും ശ്രേഷ്ഠതയും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അൽ ഗാസി ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരാൾ, വൽ ഹാജ്ജു വൽ മുഅ്തമിർ, അതേപോലെ തന്നെ ഹജ്ജിന് വേണ്ടിയും ഉംറക്ക് വേണ്ടിയും ഇറങ്ങി പുറപ്പെട്ട ആളുകൾ, അവർ വഫ്ദുല്ലാ, അള്ളാഹുവിൻ്റെ പ്രത്യേക നിവേദക സംഘങ്ങൾ, യാത്രാ സംഘങ്ങളാകുന്നു. ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു രാജാവിനെയോ ഒരു നേതാവിനെയോ ഒക്കെ കാണാൻ വേണ്ടി പോകുന്ന പ്രത്യേക ദൗത്യ സംഘത്തിനാണ് വഫ്ദ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ വഫ്ദുള്ള, അള്ളാഹുവിൻ്റെ നിവേദക സംഘങ്ങളാകുന്നു, അള്ളാഹുവിൻ്റെ യാത്രാ സംഘങ്ങളാകുന്നു. ദആഹും ഫഅജാബു, അള്ളാഹു അവരെ വിളിച്ചപ്പോൾ അവർ അള്ളാഹുവിന് ഉത്തരം നൽകി. നോക്കൂ, ദആഹും എന്നാണ്, അവരെ അള്ളാഹു വിളിച്ചു, ഫഅജാബു, അപ്പോൾ അവർ ഉത്തരം നൽകി. അപ്പോൾ ഹജ്ജിനും ഉംറക്കുമുള്ള വിളി അള്ളാഹുവിൽ നിന്നുള്ള വിളിയാണ്, വഅത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ എന്നുള്ള, അതിനവർ ഉത്തരം നൽകി. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ അള്ളാഹു നടത്തിയ ആ വിളിക്ക് അവർ ഉത്തരം നൽകി. അതുകൊണ്ട് തന്നെ വസഅലൂഹു, അവർ അള്ളാഹുവിനോട് ചോദിച്ചു, പ്രാർത്ഥിച്ചു, ഫഅഅതാഹും, അള്ളാഹു അവർക്ക് തിരിച്ചും നൽകി. നോക്കൂ നിങ്ങൾ, അപ്പോൾ ഹജ്ജിൻ്റെ ഉംറയുടെ യാത്രാസംഘം അവരുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. കാരണം അവർ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി, അതിനാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ വിളിക്കും ഉത്തരം നൽകി അവരുടെ പ്രാർത്ഥന സ്വീകരിക്കും. അപ്പോൾ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്ന വളരെ വലിയ രണ്ട് ആരാധനകളാണ് ഹജ്ജും ഉംറയും. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ പറയണം, ഞാൻ അവരുടെ അടുത്ത് തന്നെയുണ്ട്. അവർ എന്നോട് വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകാം. എന്നാൽ അവർ എൻ്റെ വിളിക്ക് ഉത്തരം നൽകട്ടെ. അപ്പോൾ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകുന്നവരാണ് ഹജ്ജിൻ്റെ ആളുകൾ, ഉംറയുടെ ആളുകൾ. അതിനാൽ അള്ളാഹു അവരുടെ വിളിക്കും ഉത്തരം നൽകും, അവരുടെ പ്രാർത്ഥന കേൾക്കും. അത് വളരെ വലിയ ഒരു ഫളലാണ് ഹജ്ജിൻ്റെയും ഉംറയുടെയും എന്ന് മനസ്സിലാക്കുക. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൽ ഉംറത്തു ഇലൽ ഉംറത്തി കഫാറത്തു ലിമാ ബൈനഹുമ. രണ്ട് ഉംറകൾക്കിടയിലുള്ള പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാകുന്നു. ഒരു ഉംറ കഴിഞ്ഞ് തൊട്ടടുത്ത ഉംറ വരെ ഒരാൾ ചെയ്ത പാപങ്ങൾ, അത് ചെറിയ പാപങ്ങളാണ്, അതുകൊണ്ടുള്ള ഉദ്ദേശം ആ ചെറിയ പാപങ്ങളെല്ലാം ഉംറയിലൂടെ പൊറുക്കപ്പെടുന്നതാണ്. വൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. പുണ്യമാക്കപ്പെട്ട ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിലുള്ള ഒരു നല്ല ഹജ്ജ്, ആ ഹജ്ജ് കൊണ്ട് സ്വർഗമല്ലാതെ മറ്റൊന്നും പ്രതിഫലമായി ലഭിക്കുന്നില്ല എന്നാണ്. അതേപോലെ തന്നെ ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനുൽ കുബ്രയിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താബിഉ ബൈനൽ ഹജ്ജി വൽ ഉംറ. നിങ്ങൾ ഹജ്ജും ഉംറയും ഇടക്കിടക്ക് ചെയ്യുക. ഫഇന്നഹുമാ യൻഫിയാനിൽ ഫഖറ വദ്ദുനൂബ് കമാ യൻഫിൽ കീറു ഖബസൽ ഹദീദി വദ്ദഹബി വൽ ഫിദ്ദ. കാരണം ഹജ്ജും ഉംറയും ദാരിദ്ര്യത്തെയും പാപങ്ങളെയും ഇല്ലാതെയാക്കും. ഏതുപോലെ വെള്ളിയുടെയും സ്വർണത്തിൻ്റെയും ഇരുമ്പിൻ്റെയും മോശമായ ഭാഗങ്ങളെ ഉല ഇല്ലാതെയാക്കുന്നത് പോലെ. എന്ന് പറഞ്ഞാൽ അൽ കീർ എന്ന് പറഞ്ഞാൽ ഇരുമ്പിൽ നിന്നും സ്വർണത്തിൽ നിന്നും വെള്ളിയിൽ നിന്നുമൊക്കെ അതിൻ്റെ ആ ലോഹങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളെ ഇല്ലാതെയാക്കി അവയെ ശുദ്ധീകരിക്കുന്ന ഉപകരണമാണ്. അപ്പോൾ അത് ശുദ്ധീകരിക്കുന്നത് പോലെ, സ്വർണവും വെള്ളിയും ഇരുമ്പും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഹജ്ജും ഉംറയും പാപങ്ങളെ ഇല്ലാതെയാക്കുന്നു, ദാരിദ്ര്യത്തെ ഇല്ലാതെയാക്കുന്നു. വലൈസലിൽ ഹജ്ജിൽ മബ്റൂറി സവാബുൻ ദൂനൽ ജന്ന. പുണ്യമായ ഒരു ഹജ്ജിന് സ്വർഗമല്ലാതെ മറ്റൊന്നും പ്രതിഫലമായി ലഭിക്കുകയില്ല. അഥവാ സ്വീകരിക്കപ്പെട്ട ഒരു ഹജ്ജിൻ്റെ പ്രതിഫലം സ്വർഗമാണ്. ഇമാം ത്വബറാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ മുഅ്ജമുൽ ഔസത്തിൽ രേഖപ്പെടുത്തുന്ന ഹദീസിലെ പ്രയോഗം അദീമുൽ ഹജ്ജ വൽ ഉംറ, ഹജ്ജും ഉംറയും പതിവായി ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധിക്കുന്ന ആളുകൾ സാധിക്കുന്ന ആളുകൾ ഇടക്കിടക്ക് ഹജ്ജും ഉംറയും ചെയ്യണമെന്നാണ് ഈ ഹദീസുകളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതേപോലെ തന്നെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ അതാ ഹാദൽ ബൈത്ത, ആരാണോ ഈ ബൈത്തിൽ, അഥവാ ഇവിടെ അൽ ബൈത്ത് കൊണ്ട് ഉദ്ദേശം മസ്ജിദുൽ ഹറമാണ്, ബൈത്തുല്ലാഹി അൽ ഹറാമാണ്. ആ മസ്ജിദുൽ ഹറമിൽ ഒരാൾ ഹജ്ജിന് വേണ്ടി അല്ലെങ്കിൽ ഉംറക്ക് വേണ്ടി വന്നാൽ, ഫലം യർഫുസ് വലം യഫ്സുഖ്, തോന്നിവാസങ്ങളൊന്നും പ്രവർത്തിച്ചില്ല, മോശമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടില്ല, ഭാര്യ ഭർത്തൃബന്ധത്തിൽ ഏർപ്പെട്ടില്ല, ലൈംഗികമായ വാക്കുകളടക്കമുള്ള എല്ലാറ്റിൽ നിന്നും അവർ വിട്ടു നിൽ നിന്നു. അതേപോലെ തന്നെ വലം യഫ്സുഖ്, ഒരു നിലക്കുമുള്ള അനുസരണക്കേടുകളോ ഉംറയിലും ഹജ്ജിലും ഇഹ്റാമിലും പാടില്ലാത്ത കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ പരിപൂർണമായ നിലക്കുള്ളൊരു ഹജ്ജ് അല്ലെങ്കിൽ ഉംറ ആരെങ്കിലും ചെയ്താൽ റജഅ കമാ വലദത്ഹു ഉമ്മുഹു, സ്വന്തം ഉമ്മ പ്രസവിച്ചതുപോലെ അവർ മടങ്ങുന്നതാണ്, അഥവാ പാപരഹിതരായി അവർ മടങ്ങുന്നതാണ് എന്നർത്ഥം. ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുകയാണ്, ജിഹാദുൽ കബീരി വസ്സഗീരി വദ്ദഈഫി വൽ മർഅതി അൽ ഹജ്ജു വൽ ഉംറ. പ്രായം ചെന്ന, വാർദ്ധക്യം ചെന്ന ആളുകളുടെയും പ്രായമെത്താത്ത കുട്ടികളുടെയും ദുർബലരുടെയും സ്ത്രീകളുടെയും ജിഹാദ് എന്ന് പറയുന്നത് ഹജ്ജും ഉംറയുമാകുന്നു. അപ്പോൾ നമുക്കറിയാം, വലിയ യുദ്ധങ്ങളിലൊന്നും ഏർപ്പെടാൻ വാർദ്ധക്യം ചെന്ന ആളുകൾക്ക് കഴിയില്ല, കുട്ടികൾക്ക് കഴിയില്ല, ദുർബലർക്കോ സ്ത്രീകൾക്കോ കഴിയില്ല. പക്ഷെ അതിനോട് കടപിടിക്കുന്ന, അതിനോട് തുല്യം നിൽക്കുന്ന കാര്യമാണ് ഹജ്ജും ഉംറയും. അവിടെ ഹജ്ജിൻ്റെ കൂടെ തന്നെ ഉംറയെയും ചേർത്ത് പറഞ്ഞത് ഹജ്ജും ഉംറയും ഒരുപോലെ വാജിബാണ് എന്ന് തെളിയിക്കുന്നു എന്ന് ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നാം നേരത്തെ ഉദ്ധരിച്ച ആയിഷ റളിയല്ലാഹു തആല അൻഹ പ്രവാചകനോട് ചോദിക്കുന്നുണ്ടല്ലോ, സ്ത്രീകൾക്ക് ജിഹാദുണ്ടോ? ഉണ്ട്, അൽ ഹജ്ജു വൽ ഉംറ, അത് ഹജ്ജും ഉംറയുമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി. അതിൽ നിന്നൊക്കെ ഹജ്ജിൻ്റെ ഉംറയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ വഹ്ബ് ഇബ്നു ഖൻബഷ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉംറത്തുൻ ഫി റമദാൻ തഅദിലു ഹജ്ജതൻ. റമദാനിലെ ഒരു ഉംറ ഹജ്ജിന് പകരമാണ്. മറ്റൊരു റിവായത്തിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള ഒരു ഹജ്ജിന് തുല്യമാണ് റമദാനിലെ ഒരു ഉംറ എന്നാണ്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം റമദാനിലെ ഉംറക്ക് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ ഹദീസുകളൊക്കെ നമുക്ക് ഉംറയുടെയും ഹജ്ജിൻ്റെയും ഫവായിലുകൾ, ശ്രേഷ്ഠതകളാണ് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ, കഴിവുള്ള ആളുകൾ കഴിവിൻ്റെ പരമാവധി ഹജ്ജും ഉംറയുമെല്ലാം ചെയ്യുവാൻ അവർ ശ്രദ്ധിക്കേണ്ടതാണ്, പരിശ്രമിക്കേണ്ടതാണ്. അതോടൊപ്പം ഇതിനോട് ചേർത്ത് പറയാനുള്ളൊരു കാര്യം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതൊരു ഇബാദത്തും അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കണമെങ്കിൽ അതിൽ പ്രധാനമായും രണ്ട് ഷർത്തുകൾ അതിലുണ്ടായിരിക്കണം. അതിൽ ഒന്നാമത്തത് അൽ ഇഖ്ലാസു ലില്ലാഹി അസ്സ വജൽ, ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായിട്ടായിരിക്കണം അത് ചെയ്യേണ്ടത്. സൂറത്തുൽ ബയ്യിനയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. കീഴ്വണക്കം നിഷ്കളങ്കമാക്കിക്കൊണ്ട് അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയോടുകൂടി ഇബാദത്ത് ചെയ്യാനല്ലാതെ അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല.
അപ്പോൾ ഇബാദത്തുകൾക്കെല്ലാം തന്നെ ഇഖ്ലാസ് വേണം. ആരെയും കാണിക്കാൻ വേണ്ടിയല്ല, പ്രശംസ കേൾക്കാൻ വേണ്ടിയല്ല, അറിയപ്പെടാൻ വേണ്ടിയല്ല. അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും ലഭിക്കണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, നമ്മുടെ മേൽ അള്ളാഹു ബാധ്യതയാക്കിയത് പൂർത്തീകരിക്കണം. ഈ ലക്ഷ്യമാണ് നമുക്ക് ഏത് ഇബാദത്തിലും ഉണ്ടാവേണ്ടത്. ഹജ്ജിലും ഉംറയിലും അത് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട സന്ദർഭത്തിൽ ഇഹ്റാമിൽ വെച്ച് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, അള്ളാഹുമ്മ ഹജ്ജത്തൻ ലാ റിയാ ഫീഹാ വലാ സുംഅ. അള്ളാഹുവെ, റിയാ ഇല്ലാത്ത, അഥവാ ഒരാളെ കാണിക്കണമെന്നുള്ള നീയത്തില്ലാത്ത, മറ്റുള്ളവരുടെ പ്രശംസ കേൾക്കണമെന്ന ആഗ്രഹമില്ലാത്ത, നിൻ്റെ പ്രതിഫലം മാത്രം കാക്ഷിച്ചുകൊണ്ടുള്ളൊരു ഹജ്ജും ഉംറയും അതിനുള്ള തൗഫീഖ് നീ എനിക്ക് നൽകണമേ എന്ന നിലക്ക് ദുആ ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ നിലക്ക് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇഖ്ലാസ് വളരെ പ്രധാനപ്പെട്ടതാണ്. പല ആളുകളും ഹജ്ജും ഉംറയും ചെയ്യുമ്പോൾ അവരുടെ മനസ്സിലെ നീയത്ത് മാറിപ്പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു ഹാജിയായി അറിയപ്പെടുക, ഞാനും ഹജ്ജിനും ഉംറക്കുമൊക്കെ പോകുന്നുണ്ട് എന്ന് തെളിയിക്കുക, ആളുകൾക്കിടയിൽ പ്രശംസ ലഭിക്കുക, ഇത്തരം ചിന്തകളൊന്നും ഉണ്ടാവരുത് പ്രിയപ്പെട്ടവരെ. അള്ളാഹു നമ്മുടെ മേൽ നിർബന്ധമാക്കിയ ഒരു ഇബാദത്ത് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. അത് നമ്മുടെ ബാധ്യതയാണ്. നമുക്ക് സ്വർഗം കിട്ടണം, നരകത്തിൽ നിന്ന് രക്ഷ കിട്ടണം. ആ നീയത്തിലാണ് നമ്മൾ ഹജ്ജിനു വേണ്ടി ഉംറയ്ക്ക് വേണ്ടി പുറപ്പെടേണ്ടത്. രണ്ടാമത്തെ ഷർത്ത് ഇത്തിബാഉ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീഹാ ഖൗലൻ വ അമല. ഏതൊരു ഇബാദത്തിലും അത് പറഞ്ഞുകൊണ്ടുള്ള ദിക്ർ ദുആകളാകട്ടെ കർമ്മങ്ങളാകട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ പിൻപറ്റണം എന്ന് പറഞ്ഞാൽ സുന്നത്തിൻ്റെ അടിസ്ഥാനത്തിലെ ഏത് ഇബാദത്തും സ്വീകരിക്കപ്പെടൂ. ഹജ്ജും ഉംറയും അങ്ങനെ തന്നെയാണ്. പല ആളുകളും അവർക്ക് നല്ലതായി തോന്നിയ കാര്യങ്ങളൊക്കെയാണ് ഹജ്ജിലും ഉംറയിലും ചെയ്യുന്നത്. അത് നല്ലതല്ലേ എന്നുള്ള നിലക്ക്. അങ്ങനെ അവരവർക്ക് നല്ലതല്ലേ എന്ന് തോന്നുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ടതല്ല ഹജ്ജും ഉംറയും. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ടതല്ല. ആരെങ്കിലും പ്രമാണമില്ലാതെ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലും ചെയ്യാൻ പാടില്ല. മറിച്ച് വ്യക്തമായ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഖുർആനിൻ്റെയും സ്വഹീഹായ ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ സ്വഹാബത്ത് മനസ്സിലാക്കി തന്ന രൂപത്തിലായിരിക്കണം നാം ഹജ്ജും ഉംറയും ചെയ്യേണ്ടത്. അതിലെ ദുആകളാകട്ടെ, ദിക്റുകളാകട്ടെ, മറ്റു കാര്യങ്ങളാകട്ടെ, മറ്റു കർമ്മങ്ങളാകട്ടെ, ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ രണ്ട് ഷർത്തുകൾ ഒത്തുവന്നാലേ നമ്മുടെ ഹജ്ജും ഉംറയും സ്വീകരിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഹജ്ജിനും ഉംറക്കും പോകുന്നതിന് മുമ്പ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, അവരുടെ നിയ്യത്ത് നന്നാക്കി തീർക്കണം. രണ്ടാമത്തത്, വ്യക്തമായി പഠിച്ചിട്ടേ നമ്മൾ പോകാവൂ. പല ആളുകളും ഉംറക്ക് വേണ്ടി പുറപ്പെട്ടതിന് ശേഷമാണ് അതിനെക്കുറിച്ച് പഠിക്കുന്നത്, അന്വേഷിക്കുന്നത്. ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടതിന് ശേഷമാണ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്, പഠിക്കുന്നത്. എന്നിട്ട് പലർക്കും ധാരാളം കൺഫ്യൂഷനുകളാണ്. പലരും പല നിലക്കുമുള്ള സുന്നത്തിൻ്റെ അടിസ്ഥാനത്തിലില്ലാത്ത രൂപത്തിലുള്ള ഹജ്ജും ഉംറയുമാണ് നിർവഹിക്കുന്നത്. പല അടിസ്ഥാന കാര്യങ്ങളും പലരോടും വിട്ടുപോകുന്നു. റുക്നുകൾ വരെ വിട്ടുപോകുന്ന ആളുകൾ, നിർബന്ധമായ കാര്യങ്ങൾ വിട്ടുപോകുന്നവർ, പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവർ. എന്തുകൊണ്ടാണ് അതൊക്കെ സംഭവിക്കുന്നത്?
പഠിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അറിയുക, കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. ഇൻഷാ അള്ളാഹ് തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ എന്താണ് ഉംറ, അതിൻ്റെ രൂപങ്ങൾ എന്തൊക്കെയാണ്, ഏതെല്ലാം രൂപത്തിലാണത് നിർവഹിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇൻഷാ അള്ളാഹ് വിശദമായി നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾക്കാഴ്ചയോടുകൂടി ഇഖ്ലാസോടുകൂടി സുന്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇബാദത്തുകൾ ചെയ്യുവാനും ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിക്കുവാനുമുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.